ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഒന്നങ്ങോട്ട് ലൈക്ക് അങ്ങോട്ട് അടിച്ചോളിട്ടോ. അപ്പം നമ്മൾക്ക് ലൈക്കൊക്കെ വെറും കുറവാണ്, അതാണ് ഞാൻ പറഞ്ഞത് ഇഷ്ടമായിട്ടില്ലെങ്കിലും ഒന്നാണ് ലൈക്ക് അടിച്ചാളിന്ന്. അങ്ങനെ ദാ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞില്ലല്ലോ, കുഞ്ഞ് വീഡിയോ എടുത്തിനല്ലോ കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിനല്ലോ ഒരു ചെറിയൊരു ട്രിപ്പ്. നമ്മളിവിടെ വരുമ്പം എപ്പോഴെങ്കിലൊക്കെ കണ്ടപ്പോൾ മക്കളൊക്കെ ആയാൽ എപ്പോഴെങ്കിലൊക്കെ വരുമ്പം നമ്മൾ ഇതേമാതിരി ഒരു ചെറിയ ട്രിപ്പൊക്കെ പോകും കേട്ടോ. അപ്പം മിനി ഊട്ടിക്കാണ് നമ്മൾ പോകുന്നത്. വേറെ രണ്ട് വണ്ടിയുണ്ട് കേട്ടോ. ഇതേമാതിരത്തെ ഒരു കാറുണ്ട്, വലിയൊരു എന്താ അതിന് പറയുക, എനിക്കറിയില്ല കേട്ടോ, ഞാൻ പറയാൻ വെറുതെ പറഞ്ഞ് കൊളാക്കണ്ട. ഇത് നമ്മളെ പണ്ടത്തെ ജീപ്പ് പോലത്തെ ഒക്കെ ഒരു വലിയൊരു വണ്ടി ഉണ്ടല്ലോ, അപ്പം അതിന് വേറൊരു പേരാണ് കേട്ടോ. അപ്പം അതും ഉണ്ട് കേട്ടോ. അതിലും നിറയെ ആളുണ്ട്. വേറെ ഇതേമാതിരത്തെ ഒരു കാറും വേറെ ഉണ്ട്. അപ്പം നമ്മളെ ഈ വണ്ടിയിൽ ഞാനും ഇമ്മിയും അളാമൻ്റെ മോളെ കുട്ടിയും ഓളെ കുട്ടിയും പിന്നെ അളാമൻ്റെ മോൻ്റെ ഭാര്യയും മോനൊക്കെ ആണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. പിന്നെ എൻ്റെ മോനും ഞാനുമാണ് കേട്ടോ. പിന്നെ എൻ്റെ അമ്മ മുന്നിലുണ്ട്. ഞങ്ങളെല്ലാവരും ഈ വണ്ടിയിൽ ഫുള്ളാണ് കേട്ടോ. അതുപോലെ വേറെ വണ്ടിയിൽ രണ്ട് വണ്ടിയിലും ഫുള്ളാണ്. അപ്പോൾ ഇവന് വണ്ടിയൊക്കെ നല്ല ലെവലിൽ അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട്. മറ്റവർ എന്ത് ചെയ്ത്, മറ്റവർക്ക് വഴി അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഒരട കുടുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ കുറേ മിനി ഊട്ടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉദ്ദേശിച്ച ഈ മിനി ഊട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ചില്ല് പോലത്തെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു പാലം ഉണ്ടാവുമല്ലോ. ഞാനും എൻ്റെ ഫ്രണ്ടുകളൊക്കെ കുറേ ദിവസമായി മിനി ഊട്ടി മിനി ഊട്ടി എന്നിങ്ങനെ പറഞ്ഞ്. പക്ഷേ ഇതിൻ്റെ പേര് വേറെന്തോ ആണ് കേട്ടോ. മിനി ഊട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് എന്നത് എന്തിനും എന്തൊരു പേരാണ് കേട്ടോ. അത് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ, കാണാനൊക്കെ പറ്റിയ നല്ല അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല തണുപ്പും നല്ല കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ 50 രൂപയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇതൊക്കെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഉമ്മക്ക് നല്ല സന്തോഷമായിട്ട്. ഉമ്മ അങ്ങനത്തെ സ്ഥലത്തേക്കൊന്നും പോവലുമില്ല കൊണ്ടുപോകലുമില്ല കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചാൽ കൊണ്ടുപോവുകയും ചെയ്യാം. നമ്മൾ വിചാരിക്കും വയസ്സായ ആൾക്കാരല്ലേ, നടക്കാൻ കഴിയൂല, അങ്ങനാണ് ഇങ്ങനാന്നൊക്കെ നമ്മൾ പറയും, വിചാരിച്ച് കണ്ട് നമ്മൾ കൊണ്ടുപോകില്ല കേട്ടോ. അപ്പം ഇവർക്കൊക്കെ ആവും കേട്ടോ, ഈ വയസ്സായ ആൾക്കാർക്കൊക്കെ ആണ് ഇതുപോലെ ഒരുപാട് സ്ഥലത്തേക്കൊക്കെ വരാൻ ഭയങ്കര പൂതിട്ടോ. അപ്പോൾ വേറെ ട്രിപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനോട് പറഞ്ഞ് വയനാട്ടിലേക്കൊക്കെ ആണെങ്കിൽ ഉമ്മ നിങ്ങൾക്ക് വരാൻ കഴിയുമോന്ന്, എന്നെ കൊണ്ടുപോയാൽ വരും എന്ന് പറഞ്ഞു. അപ്പം ഇവരെ മനസ്സിലൊക്കെ എല്ലാ നമ്മൾ പോണോടത്തേക്കൊക്കെ പോകാനൊക്കെ തന്നെ കേട്ടോ. ഈ പ്രായമാവും തോറും അവരെ മനസ്സ് ചെറുതാവുകയാണ്. എല്ലായിടത്തേക്കും പോകാൻ ഇവിടുത്തെ ഉമ്മച്ചിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലായിടത്തേക്കും പോകാൻ. അപ്പോൾ വാപ്പിച്ചിക്ക് വയ്യാത്തതുകൊണ്ട് എന്താണ് ആദ്യമൊക്കെ എല്ലാ സ്ഥലത്തേക്കും പോവേനി കേട്ടോ, കൊണ്ടുപോവേനി കേട്ടോ. അപ്പോൾ വാപ്പിച്ചിക്ക് വയ്യാത്ത ദിവസം ഒരു പ്രാവശ്യം ഇട്ടോ ആ ഒരു ട്രിപ്പ് പിന്നെ നമ്മൾ പോയിട്ടുള്ളൂ. ആ ട്രിപ്പിന് അവരെ കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ഉമ്മച്ചിക്ക് നല്ല പൂതി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഇതുപോലത്തെ സ്ഥലത്തൊക്കെ അങ്ങോട്ട് കൊണ്ടുവരും. ഉമ്മക്ക് നല്ല സന്തോഷമായിട്ടാണ്. നിങ്ങൾ ഞാൻ ഇവിടെ ഇരുന്നോളാം, നിങ്ങൾ എവിടാച്ചാ പോയിക്കോളീന്ന് പറഞ്ഞു. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന് ഞങ്ങൾ മാത്രമേ കയറിയിട്ടുള്ളൂ. ഞങ്ങളെ വേക്കിലുള്ള രണ്ട് വണ്ടിക്കാരും എവിടേക്കോ നടക്കുന്നുണ്ട്. അങ്ങനെ ഇവളെ പേര് ഫാത്തിമ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്തു എന്നാണ് അവളെ വിളിക്കൽ. അപ്പോൾ ഇവള് എന്താണ് ഇവക്ക് ഇനി ചീത്തയാക്കാൻ ബാക്കിയില്ല കേട്ടോ. തമാശക്ക് ചീത്ത പറഞ്ഞാൽ പിന്നെ കുട്ടികളൊക്കെ എന്താണ് പാത്തുവിൻ്റെ പണിയാണ് അങ്ങനെ എങ്ങനെയാണെന്നാണ്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പ്രവേശനമില്ല കേട്ടോ. നമ്മളെല്ലാൾ നമുക്ക് പോയാൽ നമ്മളെവിടെ പോയാലും നമുക്ക് പ്രവേശനം തന്നെ കേട്ടോ. അപ്പോൾ അത് ആ കാണുന്നത് സ്വിമ്മിങ് പൂളാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തേക്ക് സ്വിമ്മിങ് പൂളുള്ളവർക്കും പിന്നെ ഒരു ടെൻറ്റ് നമ്മൾ താമസിക്കുന്നവർക്ക് മാത്രം പ്രവേശനമുള്ളൂ കേട്ടോ. അവിടെ രണ്ട് ടെൻറ്റ് ഉണ്ട്. അങ്ങനെ തന്നെയല്ലേ പറയൽ, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നമുക്കിതിന് ഇത് ഇമ്മാതിരത്തെ പേരൊന്നും ഞമ്മക്കറിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത്, ഞാനും എൻ്റെ അളാമൻ്റെ മോൻ്റെ ഭാര്യയും ഇതിൻ്റെ ഉള്ളിൽ കയറി കിടന്നിട്ടാ. ഇമ്മ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എവിടേക്കാച്ചാ നടന്നോളി, ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു. മാഷാ അല്ലാ, മക നല്ല സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുക. നല്ല കാറ്റും നല്ല തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആണ് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് സ്വിമ്മിങ് പൂൾ കേട്ടോ. അപ്പോൾ അതിനുള്ള ആവശ്യമുള്ളവർക്ക് മാത്രം ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് വേഗം ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിക്കാണ്ട് താഴത്തും മുകളിലും ഒക്കെ ആണ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഈ ഒരു താഴത്തെന്ന് പറഞ്ഞാൽ ഇവിടെ മുതൽ ആ തറ്റം വരെ താഴത്ത് ചാമ്പക്കൻ്റെ ഒരു വലിയ മരമുണ്ട് കേട്ടോ. നേരെ നേരെ കുഴിച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ കുഴിച്ചിട്ട തന്നെയാണത്, ആ കാട്ടിൽ ഒരു കുഴിച്ചിട്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അതിന്മേൽ നിറച്ചും വെള്ള ചാമ്പക്ക, പച്ച ചാമ്പക്ക, പിന്നെ ചുവപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. 2-3 തരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ടെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഒന്നാണ് കേട്ടോ അത്, ഒന്ന് അതാക്കണ കാണുന്നത്. അപ്പോൾ അതിൽ 12 പേർക്ക് താമസിക്കാൻ പറ്റിയ ഒരിതാണ് കേട്ടോ സംഭവം. ഇതിൻ്റെ ഉള്ളിൽ ആരൊക്കെയാണെന്ന് പഠിച്ചോനക്കറിയാം. ഇതിൻ്റെ ഉള്ളിൽ കാണണമൊന്നുമില്ല കേട്ടോ. ഞാൻ കുറേ നേരം നോക്കി. അപ്പോൾ ഞങ്ങൾ അതും കാണാനായിട്ട് അങ്ങോട്ട് പോയിട്ട് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു മരത്തിൻ്റെ ഉള്ളിലുണ്ട് ചേച്ചി അടിച്ച് വാരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ചോദിച്ചു, നിങ്ങൾ ഇവിടെ ഉള്ള ഇതിലേക്ക് താമസിക്കാൻ വന്ന ആൾക്കാരാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ലാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് പ്രവേശനമില്ല കേട്ടോ, ഓരെ കണ്ടാൽ ചീത്ത പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വേഗം അങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ ആ ഗേറ്റിൻ്റെ ഭാഗത്ത് കുറേ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്, നല്ല ഇൻസൈഡൊക്കെ ചെയ്ത്. ഞാൻ വിചാരിച്ച് എന്താണ് നമ്മളൊറ്റ അങ്ങോട്ട് കടന്നിട്ട് ചീത്ത പറയാനൊറ്റ നിൽക്കേക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും കുഞ്ഞോളും എന്നാണ് കേട്ടോ നമ്മളെ അളാമൻ്റെ മോളെ മോൻ്റെ ഭാര്യൻ്റെ പേര്. ഓളൊക്കെ ഇങ്ങനെ അങ്ങനെയാണ് പോയി. പിന്നെ കണ്ടില്ലേ, ഒരുപാട് വട്ടമായിട്ട് ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഈ പ്ലെയിൻ ഉണ്ടല്ലോ, നമ്മൾ വിമാനം, എറോപ്ലെയിൻ എന്നും പറയും, അത് പറയാൻ അറിയാത്തൊരു വിമാനം എന്നും പറയും. അപ്പോൾ ആ വിമാനം ഒരുപാട് വട്ടമായിട്ടാണ് ഇങ്ങനെ വരുന്നു. 2 3 4 വിമാനം കണ്ടിട്ട് നമ്മൾ. അപ്പോൾ അവിടെ നമ്മളെ കോഴിക്കോട് എയർപോർട്ട് നമുക്ക് അവിടുന്ന് നോക്കിയാൽ കാണാം കേട്ടോ. അവിടേക്കാണ് അത് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നല്ല ചായയും, നല്ല ചായ എന്ന് പറയാൻ പറ്റില്ല, ആ മെഷീനിലെ ചായ ആയതുകൊണ്ട് വലിയ രസമില്ല കേട്ടോ. പഴംപൊരി കണ്ട് വാങ്ങിയതാണ് കേട്ടോ. പഴംപൊരി ഉമ്മാക്ക് ഇഷ്ടമാണ്. അപ്പം പിന്നെ ഉമ്മാക്ക് ഇഷ്ടമുള്ളതായിക്കോട്ടെ, എല്ലാവരും തിന്നാന്ന് വിചാരിച്ച് വാങ്ങിയപ്പോൾ ഉള്ളൊക്കെ ഭയങ്കര പച്ച പഴമാണ് കേട്ടോ. പിന്നെ ഈ മെഷീനിലെ ചായ ആയതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. പിന്നെ ചെറിയ മോനുണ്ട്, കുറുകുറു വാങ്ങിത്തരുമോ കുറുകുറു വാങ്ങിത്തരുമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറുകുറാണ് കേട്ടോ വാങ്ങിക്കൊടുത്തത്. എൻ്റെ ചെറിയ മോന് മറ്റേ സാധനം കേട്ടോ. അപ്പം അതങ്ങനെ കുറുകുറും വാങ്ങാനായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ വേറെ രണ്ട് കുട്ടികൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ സാധനമൊക്കെ വാങ്ങുമ്പോൾ ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ചെറിയ മക്കൾ. അപ്പം ഞാൻ പറഞ്ഞു ഫ്രീ ആയിട്ടൊന്നല്ല മോനെ, പൈസ കൊടുക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടുന്ന് ലേസ് വാങ്ങാൻ വന്നതാണ് കേട്ടോ. ഞങ്ങളതാ പിന്നെ ചായയൊക്കെ കുടിച്ച്, ചായ ഒന്നും വലിയ രസമൊന്നുമില്ല കേട്ടോ. പഴമാണെങ്കിൽ പഴുത്തിട്ടുമില്ല. എന്തായാലും വാങ്ങിയതല്ലേ പൈസ കൊടുത്ത്. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങി. അപ്പോൾ 2-3 പ്രാവശ്യം വിമാനം പോകുന്നതൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്തിക്കണ് കേട്ടോ. അങ്ങനെ ഈ ഞങ്ങൾ ഒരു 7 മണി വരെയാണ് കേട്ടോ ഇവിടെ എന്താണ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞത്, അവിടെ എഴുതി കാണിച്ചത്. അങ്ങനെ ഞങ്ങൾ കയറുമ്പോൾ ഒരു 5 മണിയൊക്കെ ആയി, 5 മണിയാണോ 5:30 ആണോ എന്നറിയില്ല, ആ സമയത്തൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ 50 ഉറുപ്പ്യ കൊടുത്തത് മുതലായിട്ടുണ്ട്. പിന്നെ ഉള്ളൊരു വഴി അറിയാതെ നടന്ന് ക്ഷീണം പിടിച്ച് വരുന്നുണ്ട്. ക്ഷീണമൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരു അതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി പാട്ടൊക്കെ പാടി ചിരിച്ചും കളിച്ചിട്ടാണ് വന്നത്. ഏതായാലും ഒരു മിനി ഊട്ടി കാണാനെന്നും പറഞ്ഞ് വന്ന് വേറൊരു മിനി ഊട്ടിക്കൊക്കെ ഒരു പാർക്കൊക്കെ ഒരു പോയിട്ട് അവിടെ അങ്ങനെ ഒന്നുമില്ല. ഏതായാലും എവിടെയും കാണാഞ്ഞപ്പോൾ അവിടെ അങ്ങോട്ട് ഇറങ്ങിക്കാണ്ട് അവരതൊക്കെ നോക്കി. അപ്പോൾ അവിടെ വലിയൊരിതില്ല എന്ന് പറഞ്ഞുകാണ്ട് നമ്മൾ പറഞ്ഞിട്ട് വൈക്കും കണ്ട് വന്നിട്ടോ. ലാസ്റ്റ് വന്ന് ഒരു മണിക്കൂറോളം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന വൈക്കൊക്കെ തന്നെ പിന്നെയും വന്ന് പിന്നെയും അങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾക്കൊക്കെ ദേഷ്യം പിടിച്ചിരിക്കണേ ഇത് വഴി അറിയാഞ്ഞിട്ടേ. അങ്ങനെ അവരൊക്കെ വന്നത് 6 മണിയൊക്കെ കഴിഞ്ഞിക്കണ്. ഇവരെല്ലാവരും ആ 2 വണ്ടിയിലാണ് കൂടുതൽ ആൾക്കാർ. അപ്പോൾ അവരൊക്കെ സാവധാനം 7 മണി ആവാനിട്ടായി ഇരുട്ടായിട്ടുണ്ട് കേട്ടോ വന്ന്. അതിൻ്റെ ഇടയിലൊക്കെ ഉമ്മ പറഞ്ഞു നിങ്ങൾ കാണുന്നിടത്തൊക്കെ പോയി കണ്ടോളി, ഞാൻ ഇവിടെ ഇരുന്നോളാം എന്നിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ മോൻക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉമ്മാനെ അവിടെ ഇട്ടുവെച്ച് ഞാൻ അവിടെ ഇവിടെയൊക്കെ വീഡിയോ എടുത്തിട്ട് നമ്മളാ ടെൻറ്റ് കാണാൻ പോയില്ല. ആ ടെൻറ്റ് കാണാൻ പോയപ്പോൾ ഉമ്മാനായിട്ട് ഇങ്ങനെ ഓൻ നടന്ന് വരുന്നുണ്ട്.
അപ്പോൾ എന്നെ ഇങ്ങോട്ട് ചീത്ത പറയുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. അത് എൻ്റെ അമ്മ ആവട്ടെ അമ്മച്ചി ആവട്ടെ ആരായാലും അവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കാതെ ഒന്നും നിൽക്കൂല, എന്നാലും അവരവിടെ ഇരിക്കല്ലേ ഇരിക്കല്ലേ വിചാരിച്ചിട്ടാണ് നമുക്ക് കിട്ടിയ ചാൻസ് അല്ലേ. നമുക്കിങ്ങനെ ഒന്നും നമ്മളിതിനായിട്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും ഇതുപോലത്തെ സ്ഥലത്തേക്കൊന്നും പോകില്ലല്ലോ. അപ്പോൾ അവിടെ പോയപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇതായപ്പോൾ നമ്മളിങ്ങനെ മിനി ഊട്ടി കാണാൻ വന്നതാണ് കേട്ടോ. മിനി ഊട്ടി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ പാലൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച്. അപ്പം നോക്കുമ്പോൾ പാലും ഇല്ല ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ്. പക്ഷെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അത് വരുന്നത് നേരെ വൈകി വരികയാണ് കേട്ടോ രണ്ട് വണ്ടിക്കാരും. ഇനി നല്ല രസമാണ്. ഇനി കുട്ടികളെ വർത്താനം വലിയ ആൾക്കാരെ മാതിരി ദേഷ്യമൊക്കെ പിടിച്ച് പാത്തൂനല്ലേ എന്താണ് വയ്യൊക്കെ പറഞ്ഞു കൊടുത്ത് പാത്തൂനെ നല്ലോണം ചീത്തയും കേട്ട്. അപ്പം അത് വരുന്ന ഓ 7 മണി ആയിക്കണ് കേട്ടോ ഇവിടെ. ഇനിയൊന്നും പറയാൻ ബാക്കിയില്ല. നല്ല രസം. ഏതായാലും ഒരു പറയുന്നുണ്ട് അവിടത്തേനെക്കാട്ടും നല്ലത് ഇവിടെ തന്നെയാണ് കേട്ടോ. അന്നേരം ആ വെള്ള ഷർട്ടിട്ട മോനതാ ഓനെ ഓടി വന്ന് കണ്ട് പാത്തൂനെ ചീത്ത പറഞ്ഞിട്ട് എന്നെ കൊണ്ടാണ് ഞങ്ങൾ നേരം വൈകിയത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കണ്ട് പറയുന്നുണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ കുറച്ച് നേരം നമ്മൾ നിന്ന് പിന്നെ നമ്മളെ അളാമൻ്റെ മോളെ ഇന്ന് കല്യാണം വാർഷികമാണ് കേട്ടോ, 40-ാമത്തെ. അപ്പം അതിൻ്റെ ചെറിയൊരു പാർട്ടി ഉണ്ടായിന് കേട്ടോ. അതും ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ പോയത്. പിന്നെ മക്കളൊക്കെ ഇവിടെ ഇങ്ങനെ കുറേ നേരം കളിച്ച് പിന്നെ ഞങ്ങളെല്ലാവരും ഒക്കെ വീഡിയോ അല്ല ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്ത് അങ്ങനെയൊക്കെ നമ്മളിവിടെ കുറേ നേരം ഇരുന്നിട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ട് നമ്മളെ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്ന ആ വാച്ച്മാൻ ഉണ്ടല്ലോ, വരുന്ന സമയമായി സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് 2-3 പ്രാവശ്യമായി വരുന്നത്. 8 മണി ആയിക്കണം കേട്ടോ. 8 മണിക്കാണ് നമ്മൾ ഇവിടുന്ന് പോയത്. അപ്പം 8 മണിയാകുമ്പോഴത്തേന് എല്ലാവരും പുറത്താക്കിട്ടോ. പോയി പോയിക്കോളി പോയിക്കോളി എന്ന് പറഞ്ഞ് സമയം കഴിഞ്ഞെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ എഴുതിയത് 7 മണിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ പിന്നെ പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞ് നമ്മളൊരു ഫോട്ടോയും വീഡിയോ ഒന്നും ഇതിലിങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പം അതാ എൻ്റെ അടുത്ത് ഇതാ മോന് വന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഉമ്മ ഉണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഉമ്മ വെക്കലോട് ഉമ്മ വെക്കൽ തന്നെ. അപ്പോൾ ഞാനൊരു ഉമ്മ അങ്ങോട്ട് കൊടുത്ത്. കുട്ടികൾക്ക് ഉമ്മ വെക്കുന്നൊന്നും പറ്റൂല ചിലപ്പോൾ ചില മക്കൾക്കൊന്നും. അപ്പോൾ അവരത് എന്താണ് മുഖമൊക്കെ തുടയ്ക്കും. അപ്പോൾ ദാ നമ്മൾ രാത്രി ദാ ഒരു വിമാനം പോവുകയാണ് കേട്ടോ. അപ്പോൾ വിമാനം പോകുമ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കിയാൽ എയർപോർട്ടൊക്കെ കാണാം കേട്ടോ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ. നമ്മൾ 2-3 പ്രാവശ്യം ആ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്ന ആൾ വന്നുകാണ്ട് ഞങ്ങൾ പോകുന്നു പോയിക്കോളി പോയിക്കോളി എല്ലാവരും കഴിഞ്ഞ് കഴിഞ്ഞെന്ന് പറഞ്ഞുകാണ്ട് നമ്മളവിടുന്ന് പറഞ്ഞയച്ചിട്ടോ. കുറേ ആൾക്കാരുണ്ടായിന് കേട്ടോ. നല്ല സുഖം, നല്ലൊരു തണുപ്പാണ് കേട്ടോ അവിടെ, നല്ല രസമുണ്ടായിന്. അപ്പോൾ അതാ നമ്മൾ 40-ാം വാർഷികത്തിൻ്റെ കേക്കൊക്കെ വാങ്ങണം എന്നുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ നമ്മളെ താത്താക്ക് അതൊന്നും അറിയില്ല കേട്ടോ കേക്ക് വാങ്ങുന്നതൊന്നും. അപ്പോൾ 40 വർഷമായി മാഷാ അള്ളാ.
നല്ല സന്തോഷത്തോടും ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ആയിക്കാണ്ട് ഇങ്ങനെ പോയി. ഇപ്പോഴും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. പഠിച്ചോൻ എന്നും ഇതുപോലെ തന്നെ ആയുസ്സും ആരോഗ്യ ആഫിയത്തോടു കൂടിയുള്ള ജീവിതം ഉണ്ടാക്കട്ടെ എല്ലാവർക്കും, ആമീൻ. പിന്നെ ഇതാ നമ്മളെത്താത്തൊരു ചെടിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ ഓളൊരു പാട്ടും ഉണ്ടായിന് അതിൽ, അത് ഞാൻ പോക്കിക്കണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓളിന്നോട് പറഞ്ഞു ആ പാട്ടൊന്നും വെക്കരുത് കേട്ടോ എന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ കേക്ക് നല്ല അടിപൊളി കേക്കൊക്കെ വാങ്ങി നമ്മൾ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ കേക്ക് മുറിക്കുന്ന ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്താത്താക്ക് അതൊന്നും അറിയില്ല കേട്ടോ, ഈ കേക്ക് മുറിക്കുന്നതൊന്നും. ആ കേക്കൊക്കെ കൊണ്ടുപോയപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് ഇങ്ങനത്തെ മാഞ്ഞാളൊന്നും പറ്റൂല, ഞാൻ മുറിക്കൂല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ അളിയൻ പറയുന്നുണ്ട്, ഞാൻ 40 വർഷം എന്നെ സഹിച്ചും ക്ഷമിച്ചും നിന്ന ഇത്രയും വർഷം ഞാൻ നിന്നില്ലേന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങോട്ടും പറയുന്നുണ്ട് ഇങ്ങോട്ടും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് നമ്മളിതാ കേക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം കേക്ക് വാങ്ങാൻ വേണ്ടി കണ്ട് അവിടെ വണ്ടി നിർത്തി വെക്കുമ്പോൾ ചെറുത് ഓണടിച്ചോട് ഓണടിക്കലോട് ഓണടിക്കൽ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ നല്ല ചായ കുടിച്ച്, ഞാൻ ലൈമാണ് കേട്ടോ കുടിച്ചത്, ലൈമ് കുടിച്ച്. പിന്നെ ചിക്കൻ പൊട്ടിത്തെറിച്ചതുണ്ട്, അതൊക്കെ കൊണ്ട് ഭയങ്കര ചൂടാണ് കേട്ടോ പൊട്ടിത്തെറിച്ചത്. പിന്നെന്താണ് എന്തോ ഒരു സാധനം കേട്ടോ, നമ്മളെ തിന്നുന്ന സാധനം തന്നെ, അതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തത് കേക്ക് മുറിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, സമ്മതിക്കൂല, ഞാൻ മുറിക്കൂല, ഇമ്മാതിരത്തെ പരിപാടിയൊന്നും എനിക്ക് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അളിയ നല്ല ഉഷാറാണ് കേട്ടോ, വേഗം കേക്കൊക്കെ മുറിച്ച് അങ്ങനെ.
തണുപ്പാണ് ഇപ്പൊ പറ്റൂല. ചായ ഉണ്ടല്ലോ, എടുത്തൊടുക്ക്. ചായ എടുത്തോളി.
അപ്പം ഞമ്മക്ക് കിട്ടിയ ലൈമിനൊന്നും മധുരം കുറവാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് തന്നെ കൊണ്ട് കൊടുത്ത് മധുരമൊക്കെ ഇടിപ്പിച്ച് നമ്മൾ തിന്ന് കുടിച്ചിട്ടോ. പിന്നെ പൊട്ടിത്തെറിച്ചത് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചിക്കൻ പൊട്ടിത്തെറിച്ചത്. പിന്നെ ഇതൊരു സംഭവം എന്താണെന്നറിയില്ല, ഞാൻ തിന്ന് നോക്കാം കേട്ടോ, ആദ്യമായിട്ട് തിന്ന് നോക്കുകയാണ്. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ. അതിലെന്തൊക്കെയോ മയോണൈസും സോസും പിന്നെ നമ്മളെ ഉരുളക്കിഴങ്ങ് പൊരിച്ചതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാ സംഭവങ്ങളും ഇട്ടുകാണ്ട് ചിക്കനുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ, ഒരു തീറ്റി തിന്നുന്നല്ലാണ്ട് ഒരു സ്പൂണ് എടുത്ത് നോക്കി, എന്തൊക്കെയോ അതാ വലിഞ്ഞ് വരുന്നത്. അതൊന്നും ഞമ്മക്ക് പറ്റൂല, തൊള്ളക്കൊന്നും പറ്റൂല. അപ്പം അത് നമ്മൾ തിന്നില്ല. ചിക്കൻ പൊട്ടിത്തെറിച്ചതും പിന്നെ ലൈമൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ ഇതാ പോവുകയാണ് കേട്ടോ. രാത്രി 10 10:30 ഒക്കെ ആയിട്ടുണ്ട് നമ്മളെ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രക്കൊള്ളും. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും നേരം നമ്മളെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ഇത് നേരെ ആ റോട്ടിനെ വരിക. അതിലെ കയറിയാല്.